എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra, Suchitra SL1111 ചാനലിലേക്ക് സ്വാഗതം. ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്ന് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആവശ്യമാണ്, ഹീലിങ്സ് ആവശ്യമാണ്, പേയബിൾ ആണ്, ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് മാത്രമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഹലോ ആതിര, റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് എന്റെ പാരൻസിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നേ, അത് പാരൻസിനോട് ചെയ്യുന്ന റോങ് ആണോ? ഓക്കെ, ഒന്ന് സന്തോഷമായിട്ട് പറഞ്ഞു നോക്കൂ. അതുപോലെ ഹോപ്പണോപ്പണോ ട്രൈ ചെയ്യുന്നുണ്ടോ ആതിര? ആതിര ഹോപ്പണോപ്പണോ ട്രൈ ചെയ്യുന്നുണ്ടോ? Thank you angels, thank you, thank you so much. അത് അങ്ങനെ ചെയ്യുന്നത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, ഒരു വിഷമം ആകും കേട്ടോ. അപ്പൊ അത് അവരുടെ ഒരു ഇഷ്ടമില്ലാതെ ഇപ്പൊ ക്വസ്റ്റ്യൻ ഫൈറ്റ് ചെയ്യുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്. അത് അവർക്ക് ഏതൊരമ്മയ്ക്കും അച്ഛനും അത് ബുദ്ധിമുട്ടുള്ളതാണ്. ഏഞ്ചൽസ് എസ് പറയുന്നു. അവർ ആതിരയെ കാണുമ്പോ അവര് കുഞ്ഞിലെ എടുത്തുകൊണ്ട് നടന്ന സമയവും കൊഞ്ചിപ്പിച്ച സമയമൊക്കെ അല്ലേ ഓർമ്മിക്കുന്നത്. അപ്പൊ നമ്മൾ വലുതായിട്ട് അവർക്ക് ഇത്രയും വലിയൊരു വഴക്കൊക്കെ കൊടുക്കുകയും അതിനെഗൻസ്റ്റ് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സ് വേദനിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് അതിനനുസരിച്ചിട്ട് ചെയ്യണം. അത് ഹോപ്പണോപ്പണോ കൂടുതൽ ചെയ്യൂ. പിന്നെ സമാധാനമായിട്ട് പോയി നന്നായിട്ട് സംസാരിക്കൂ അമ്മയോട്. ഹോപ്പണോപ്പണോ പറയൂ. പ്ലസ് പതിയെ പോയി അമ്മ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അമ്മയോട് നന്നായിട്ട് മനസ്സ് തുറന്ന് പതിയെ പതിയെ സംസാരിച്ചു വരൂ. പഴയ കാര്യങ്ങൾ, നിങ്ങൾ രണ്ടുപേരും അമ്മയും മോളും ഉണ്ടായിരുന്നപ്പോൾ ഉള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ഒരു കിട്ടും ഒരു ക്ലാരിറ്റി. അങ്ങനെ പറഞ്ഞു നോക്കൂ കേട്ടോ. ആമിന നിസാമാണ് ഏഞ്ചൽ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആമിന നിസാമിന് മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ നൈറ്റ് ഡ്രീംസിലൊക്കെ ചെറുതായിട്ട് സ്വപ്നങ്ങൾ കാണാറുണ്ടായിരിക്കും. അതിലൊക്കെ ഈ ഒരു കാര്യത്തിന് ആമിന ചിന്തിക്കുന്ന കാര്യം എന്താണോ അതിനെക്കുറിച്ച് നൈറ്റ് ഡ്രീംസിലൊക്കെ കാണുന്നുണ്ടാകും. അതുപോലെ വളരെ സന്തോഷമുള്ള ബിഗ് ഹാപ്പി ചേഞ്ചസ് ആമിനയുടെ ലൈഫിൽ വരാൻ പോവുകയാണ് കേട്ടോ. നല്ല ഹാപ്പി ചേഞ്ചസ്. ആമിന എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടുകയാണ്. പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ, നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കുക കേട്ടോ, പോസിറ്റീവായിട്ടിരിക്കുക, ഡിവൈനെ നന്നായിട്ട് വിളിച്ചിരിക്കുക കേട്ടോ. Thank you, thank you angels. Sparkle ക്യൂനാണ് card എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സ്പാർക്കിൾ ക്യൂനാണ്.
കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യുക. എന്തെങ്കിലും ആരോടെങ്കിലും തുറന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തുറന്ന് സംസാരിക്കാൻ, ആരോടെങ്കിലുമല്ല പൊതുവേ തുറന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഒരു സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തില് ചിന്തിച്ചിരിക്കുകയാണ്, ബുദ്ധിമുട്ടിരിക്കുകയാണ്, അവിടെയും തുറന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ അത് പറയേണ്ടടുത്ത് പറയാനായിട്ട് ശ്രമിക്കുക. ഇപ്പോ ത്രോട്ട് ചക്ര ബ്ലോക്ക്ഡ് ആണ്, അങ്ങനെ ഒരാളിന് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ത്രോട്ട് ചക്രയുടെ മന്ത്ര ഒരു 3 മിനിറ്റ്സ് ഡെയിലി ചെയ്താൽ, ആ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു പ്രോബ്ലം ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ ത്രോട്ട് ചക്ര നമ്മുടെ ഇവിടെ ത്രോട്ടിലുള്ള ഒരു ചക്രയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. യൂട്യൂബിൽ നോക്കിയാൽ അതിന്റെ മന്ത്രം മാത്രമായിട്ട് കിട്ടും. 3 മിനിറ്റ്സ് വെച്ച് ചെയ്താൽ മതി, അതിൽ കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സ്പാർക്കിൾ ക്യൂൻ ആണ് കേട്ടോ. ഇപ്പൊ പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും സംസാരിക്കാനായിട്ടോ എന്തെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നോക്കണം കേട്ടോ. മാജിക് ഡ്രീംസ് ആണ്, ഏഞ്ചൽ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, മാജിക് ഡ്രീംസ് ആണ്, magic dreams, angel guidance. Okay, 2 cards ആണ്. ഓക്കെ, മാജിക് ഡ്രീംസിന് വന്നിട്ടുള്ളത് first choose a new direction. ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ചിട്ടൊരു ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുകയാണ്, ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷനുകൾ എടുത്തോളുക. അതായത് ആ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു റിലേഷൻഷിപ്പ് ആയാൽ കൂടി ആളിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ചോദിച്ചറിയുക, മനസ്സിലാക്കണം എന്നാണ് ഏഞ്ചൽസ് മെസ്സേജ് തരുന്നത് കേട്ടോ. അതിനായിട്ട് എന്തെങ്കിലും വഴികൾ വരും. ഓക്കെ, ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ ഇൻഫർമേഷനിൽ നന്നായിട്ട് എടുക്കുക. ബിനി ഹൈ. അശ്വതി അശ്വതി ദേവു ആണ്. അശ്വതി അശ്വതി ദേവുവിന് ഒരു കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അശ്വതി അശ്വതി ദേവുന് എന്താണ്? Let go. Aswathy ഇപ്പോൾ പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ക്ലിങ് ചെയ്തിരിക്കുകയാണ്, ആ ഒരു കാര്യം മനസ്സിൽ നിന്ന് മാറുന്നില്ല, അതിൽ തന്നെ ഇങ്ങനെ ക്ലിങ് ചെയ്തിരിക്കുകയാണ്, ഒരിക്കലും എപ്പോഴും വീണ്ടും വീണ്ടും ആ ഒരു കാര്യം ആവർത്തിച്ച് മനസ്സിൽ വരികയാണെങ്കിൽ ഡിവൈന് ഫുള്ളി സറണ്ടർ ചെയ്യുക, ആ ഒരു കാര്യത്തിൽ നിന്നും ആ ഒരു കാര്യത്തിനെ let go ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. അതാണ് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് തരുന്ന guidance. Okay, Athira Raghuthaman. Okay, Sandhya Shaji ഷാജിയാണ്. എനിക്ക് സാലറി കൂട്ടുമോ ഒരു കാർഡ്. ഓക്കെ, സന്ധ്യ ഷാജി ഷാജിക്ക് സാലറി കൂട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എസ് കാർഡാണ്, ഉറപ്പായിട്ടും കൂട്ടും കേട്ടോ. പോസിറ്റീവ് ആയിട്ടിരിക്കുക, കൂടിയതായിട്ട് കണ്ട് നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് ഇരിക്കുക കേട്ടോ.
വിദ്യാപ്രകാശാണ്. ഹസ്ബൻഡിന് വേണ്ടി ഒരു കാർഡ് എടുക്കുമോ? ഓക്കെ, വിദ്യാപ്രകാശാണ്. ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുക്കുമോ? ട്രസ്റ്റ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹീൽ ചെയ്യാനായിട്ട് പറയണം കേട്ടോ. ഹസ്ബൻഡിന് ഒരു ചെറിയ വിശ്വാസം കുറവായിട്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രസന്റ് ടൈമിൽ ആൾ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്ന് എനിക്കറിയില്ല. അപ്പൊ ആൾ നല്ല ഹാപ്പിയാണ്, പോസിറ്റീവ് ആണോ എന്ന് നോക്കാം. പോസിറ്റീവ് ആണെങ്കിൽ ഓക്കെ ആണ്, അല്ലെങ്കിൽ കുറച്ച് ഡിപ്രസ്ഡ് ആണ് എങ്കിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസിൽ നിൽക്കുകയാണ്, ഒരു വിശ്വാസമില്ലായ്മ, നന്നായിട്ട് അമ്പലത്തിലോ ഒക്കെ പോവാനായിട്ടും ഡിവൈനിലൊക്കെ നല്ല വിശ്വാസം വെക്കാനായിട്ട് പറയണം. ഓക്കെ, സെൽഫ് സ്വയവും ഒരു വിശ്വാസം വേണമെന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. Okay, thank you. Sparkle ക്യൂനെ എടുത്തിട്ടുണ്ട്. അഫ്ന എന്നാണ് വന്നിട്ടുള്ളത്. ഒരു കാർഡാണ് അഫ്ന. എക്സാം പാസ്സാവുമോ? അഫ്ന എന്നാണ് വന്നിട്ടുള്ളത്. പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് എന്താ അഫ്നയ്ക്ക്? അപ്പോ പ്രസന്റ് ടൈമിൽ അഫ്നയ്ക്ക് എക്സാം പാസ്സാവുമോ? ഇപ്പോ ഇല്ല എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. അതുപോലെ ഒരു 2-3 മാസത്തിന് ശേഷം ഈ ഒരു കാര്യത്തിൽ ഒരു ചേഞ്ച് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് റിവീൽ ചെയ്ത് തരുന്നത് ഇല്ല എന്നാണ് കേട്ടോ. അതുപോലെ ഒരു മാസത്തിന്റെ ഉള്ളില്, 2-3 മാസം, ഫ്യൂ മന്ത്സ്, കുറച്ച് മാസത്തിന്റെ ഉള്ളില് ഈ ഒരു എക്സാമിന്റെ കാര്യം മാറി അവിടെ ഒരു പോസിറ്റിവിറ്റി വരും. കൂടുതൽ ബുദ്ധിമുട്ടാതിരിക്കുക കേട്ടോ, പോസിറ്റീവായിട്ടിരിക്കുക. നമുക്ക് ഇതിനേക്കാളും ബെസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ലൈഫിൽ വന്നു ചേരുന്നതാണ്. അപ്പോ ഇത് നോക്കുക കേട്ടോ, പോസിറ്റീവായിട്ടിരുന്ന് മുന്നോട്ട് പോവുക കേട്ടോ. സാസി സിസ്റ്റേഴ്സ് ആണ്, കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹെൽപ്ഫുൾ പീപ്പിൾ ആണ് സാസി സിസ്റ്റേഴ്സിന് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രസന്റ് ടൈമിൽ ബുദ്ധിമുട്ട് ആണ് എങ്കിൽ ഏഞ്ചൽസ്, ഇപ്പൊ ബുദ്ധിമുട്ടില്ല എങ്കിൽ നെക്സ്റ്റ് മൊമെന്റിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവശ്യമാണെങ്കിൽ ഏഞ്ചൽസ് കുറച്ച് ഒരാളിനെ കുറച്ച് ആൾക്കാരെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിപ്പോ ഒരാളാകാം, ഒന്നിൽ കൂടുതലും ആകാം, ഫ്രണ്ട്സ് ആകാം, ഇപ്പൊ ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ ഹസ്ബൻഡ് ആകാം, അമ്മയാകാം, അച്ഛനാകാം, ആരുമാകാം, പുറത്തുനിന്നുള്ളൊരു സ്ട്രേഞ്ചർ ആകാം, ഒരു കണ്ടിട്ടില്ലാത്ത ഒരാളാകാം, ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരാളാകാം. അപ്പൊ ആരുമായിക്കൊള്ളട്ടെ, ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്യുന്ന ആ ഒരാളിന്റെ ഹെൽപ്പോട് കൂടി ഒരു നിങ്ങൾക്ക് ലൈഫിൽ വരുന്ന ആ ഒരു പ്രോബ്ലം സോൾവ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അതാണ് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് സാസി സിസ്റ്റേഴ്സിന്. ഗ്രീഷ്മ ആൻഡ്രിയോ ആണ്. Will my current paper get accepted in KBS journal?
ഗ്രീഷ്മയ്ക്ക് എന്താണ് മെസ്സേജ് വരുന്നതെന്ന് നോക്കാം. ഗ്രീഷ്മയ്ക്ക് പ്രസന്റ് ടൈമിൽ എന്താണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. Thank you angels, thank you. Yes card ആണ് വരുന്നത് കേട്ടോ. തീർച്ചയായും. അതുപോലെ you are ready card ഇങ്ങോട്ട് ജംപ് കാർഡായിരുന്നു, എസ് കാർഡാണ് കേട്ടോ. എസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ റെഡി ആണ്. ഇപ്പൊ ആ ഒരു കാര്യം സബ്മിറ്റ് ചെയ്ത് ക്ലിയർ ആകാനായിട്ടുള്ളൊരു സമയം കൂടി ആയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. Thank you. ഗിരിയാണ് ബി എഡിന് ജോയിൻ ചെയ്യുന്നു ഒരു കാർഡ്. ഓക്കെ, ഗിരിക്ക് വേണ്ടിയിട്ട് ഒരു കാർഡാണ്. ഏഞ്ചൽസ് എന്താണ് ഗിരിക്ക് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. ഒരു ട്രസ്റ്റ് വെക്കുക, വിശ്വാസം വെക്കുക കേട്ടോ. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവും, നന്നായിട്ട് മുന്നോട്ട് പോകും. ട്രസ്റ്റ് വെച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് തരുന്നത് കേട്ടോ. അപ്പൊ നല്ല സന്തോഷമായിട്ട് പോവുക, ഡിവൈനിൽ നല്ല വിശ്വാസം വെക്കുക, ആത്മവിശ്വാസം നന്നായിട്ട് വേണം. എനിക്കിത് ഓവർകം ചെയ്യാൻ പറ്റും, എനിക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും എന്ന് വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക കേട്ടോ. ശ്രുതി മധുസൂദനാണ്. ഹസിന് ശ്രുതിയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഹസ്ബൻഡിന് ശ്രുതിയോടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നോക്കാം. Thank you angels, thank you, thank you so much, thank you, thank you, thank you. ഒരു പ്ലേഫുൾനെസ് ആയിട്ടാണ് താങ്കളുടെ കൂടെ ഒരു എന്താ ഒരു റൊമാൻസ് ആയിട്ടിരിക്കുന്നതായിട്ടാണ്, താങ്കളെ പ്രതി ഒരു റൊമാൻസ് ഫീലിംഗിൽ ഇരിക്കുന്നതായിട്ടാണ്, ഒരു പ്ലേഫുൾനെസ്സിൽ ഇരിക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ എനർജി വരുന്നത് കേട്ടോ. താങ്കളെ കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണ്, ഒരു പ്ലേഫുൾനെസ്സിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. Okay, thank you. സുഷമയാണ്. അബിൻ സ്റ്റീഫന് സുഷമയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. പ്രസന്റ് ടൈമിൽ എന്താണ് ഫീലിങ്സ് എന്ന് നോക്കാം. സെയിം കാർഡാണ് വന്നിട്ടുള്ളത്. പ്ലേഫുൾനെസ് ആണ് സുഷമയ്ക്കും വന്നിട്ടുള്ളത് കേട്ടോ. പ്ലേഫുൾനെസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോ ഒരു റൊമാൻസ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയായിട്ടിരിക്കുകയാണ് താങ്കളെ പ്രതി, ഒരു റൊമാൻസ് ചിന്താഗതിയാണ്. ഓക്കെ, അങ്ങനെ ഒരു ഫീലിങ്സിൽ ഇരിക്കുന്നതായിട്ടാണ്, അങ്ങനെ ഒരു എനർജിയിലാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവാണ്, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അഖില അർജുൻ അരുണാണ്. RRB group D exam എനിക്ക് എഴുതാനുണ്ട്, ജോലി കിട്ടുമോ?
Okay, thank you, thank you angels, thank you. Akhila അരുണാണ്. എന്താണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്? എസ് കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ, കിട്ടും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ കുറച്ച് താഴോട്ട് വരികയാണ്. ഡിവൈൻ ലൈറ്റ് ആണ്, ഡിവൈൻ ഗൈഡൻസ് ആണ് പ്രസന്റിൽ. ആമിന, സന്ധ്യ ഷാജി ഷാജിയുടെ വായിച്ചായിരുന്നു തോന്നുന്നു അല്ലേ? സന്ധ്യ ഷാജി ഷാജി ഡിവൈൻ ലൈറ്റ് ആണ്, ഡിവൈൻ ഗൈഡൻസ് പ്രസന്റില് ഡിവൈൻ ഗൈഡൻസ് ആണ് വേണ്ടത്. ഡിവൈൻ ലൈറ്റിന് പ്രസന്റില് ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Thank you angels, thank you. Within the next few മന്ത്സിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ച് വരുന്നതാണ് ലൈഫിൽ. പ്രസന്റ് ടൈമിൽ ഒരു റിക്കവറി അല്ലെങ്കിൽ ഒരു ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടും സെയിം ആണ്. ഒരു റിക്കവറി, അതായത് നമ്മളൊന്ന് റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് ഹീൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ ഒരു കാർഡാണ് പ്രസന്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാണും. പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റുകയാണ്. നമ്മൾ ഇങ്ങനെ ക്ലിങ് ചെയ്ത് കുറേ കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒക്കെ നമ്മൾ റിമൂവ് ചെയ്ത് ക്ലിയർ ചെയ്യുകയാണ്. ഓക്കെ, അതാണ് പ്രസന്റ് ടൈമിൽ മെസ്സേജ് വന്നിട്ടുള്ളത്. രശ്മി ഉണ്ണികൃഷ്ണനാണ്. വല്ലാത്ത മടിയും അലസതയും ഉണ്ട്. Angel guidance in my situation. Rashmi ഉണ്ണികൃഷ്ണന് എന്താണ് ഏഞ്ചൽ ഗൈഡൻസ് ഈ ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ട് എന്ന് നോക്കാം. ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് കേട്ടോ, അത് സാരമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പോസിറ്റീവ് ആയിട്ടിരിക്കുക, ഒരു ഹാപ്പി ചേഞ്ചസ് ലൈഫിൽ വരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് മാറി വരും കേട്ടോ. പ്രസന്റ് ടൈമിൽ അങ്ങനെ ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. Thank you angels, thank you, thank you so much, thank you. Sajeevan മാധവനാണ് Angel guidance ആണ്. സജീവൻ മാധവനാണ് ഏഞ്ചൽ ഗൈഡൻസ് ആണ്. അപ്പോൾ ഏഞ്ചൽ ഗൈഡൻസ് സജീവൻ മാധവന് റിമൈൻ പോസിറ്റീവ് എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അതാണ് പ്രസന്റ് ടൈമിൽ ഗൈഡൻസ് വന്നിട്ടുള്ളത്. ജയശ്രീ നായരാണ്. യെസ് ഓർ നോ കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ജയശ്രീ നായർ യെസ് ഓർ നോ കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, യെസ് കാർഡാണ് ജയശ്രീ നായറിന് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് യെസ് ആണ് വന്നിട്ടുള്ളത്. Okay, thank you.
Kichamani running eagle ആണ്. അപ്പോൾ like, thank you Jomon, thank you for like, thank you everybody for like and subscriptions, thank you so much. നീതുവിന്റെ current situation ആണ് ചോദിച്ചിട്ടുള്ളത്. നീതു കറണ്ട് ടൈമിൽ എന്താണ് ചിന്തിച്ചിരിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആൾ ലവ് ഡിസേർവ് ചെയ്യുന്നുണ്ട്, എനിക്കും പ്രണയത്തിന് അർഹയാണ്, അത് ഞാനും പ്രണയം അർഹിക്കുന്നു എന്നുള്ളൊരു ചിന്തയിലിരിക്കുകയാണ്. ആൾക്ക് ഒരു പോസിറ്റീവായിട്ട് ഇരിക്കുകയാണ്. ആളൊരു you are lovable, ഞാനും ലവബിൾ ആണ് എന്നൊരു എനർജിയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതെന്താ അവിടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. അപ്പൊ ആൾ അങ്ങനെ ഒരു ചിന്തയിൽ ഇരിക്കുകയാണ്, ഞാനും പ്രണയത്തിന് അർഹയാണ്. ഓക്കെ, ഓക്കെ, അൻസില CV ആണ്. എൻ്റെ ബോയ് ഫ്രണ്ടിന് എന്നോടുള്ള കറണ്ട് സിറ്റുവേഷൻ പ്ലീസ്. അപ്പൊ ബോയ് ഫ്രണ്ടിന് അൻസിലയുടെ ഉള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഒരു കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവിടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ച് വരുന്നതാണ്. പ്ലസ് ഇപ്പോൾ ഉള്ള മനസ്സിന്റെ ഒരു വിഷമതകളും കാര്യങ്ങളും അതെല്ലാം ക്ലിയർ ആവും, പോസിറ്റീവായിട്ട് ക്ലിയർ ആവും. പീസ്ഫുൾ റെസൊല്യൂഷൻ ആണ് കാണിക്കുന്നത്. Okay, thank you, thank you angels. Okay, അരവിന്ദാണ്. ഫാമിലിയുടെ എല്ലാ ഫൈനാൻഷ്യൽ പ്രോബ്ലംസും ഈ മന്തിനുള്ളിൽ തീരുമോ? അപ്പോൾ ഈ ഒരു മന്തിനുള്ളിൽ ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് തീരുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എസ് കാർഡ് ആണ് കേട്ടോ. ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് വരും. ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ തീരും. അത് എത്രത്തോളം മനസ്സിൽ ആ ഒരു ഇഷ്ടമായിട്ട് ഒരു പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും, ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ട്രൈ ചെയ്യണം, പോസിറ്റീവായിട്ട് ഇരിക്കണം കേട്ടോ. ബിനിയാണ് കറണ്ട് എനർജി, ബിനിയുടെ കറണ്ട് എനർജി ആണ് ചോദിച്ചിട്ടുള്ളത്. ബിനിയുടെ ഒരു കറണ്ട് എനർജി ആണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അത് താങ്കളുടെ കയ്യിലാണ്. അതെ, ബിനിയുടെ എനർജി ഇപ്പൊ പോസിറ്റീവായിട്ട് വെക്കണം എന്ന് ബിനി ആഗ്രഹിക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ടിരിക്കും. നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോട്ട്സ് വന്നാൽ അതിനെയും മാറ്റി പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് കഴിയും. അതുപോലെ ഒരു അബണ്ടൻസ് ആണ്, പോസിറ്റിവിറ്റി ആണ്, ഒരു സമൃദ്ധി ലൈഫിൽ വരുന്നുണ്ട്, പോസിറ്റിവിറ്റി ലൈഫിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പോസിറ്റീവായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സമൃദ്ധി ലൈഫിൽ വന്ന് ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. Thank you, thank you angels, thank you, thank you so much.
ഇനി റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ലീന KJ ആണ്. ഞാനും ആര്യയും ആയുള്ള മാരേജ് നടക്കുമോ? എപ്പോൾ ആര്യനും എന്നോടുള്ള പ്രസന്റ് ഫീലിംഗ് എന്താണ് ഇപ്പോൾ? ഓക്കെ, ആ കല്യാണം നടക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോ കല്യാണം, ലിസൺ ടു your intuition. അപ്പോ ആള് ഇൻഡ്യൂഷൻ ഒക്കെ ചെറുതായിട്ടൊന്ന് വർക്ക് ചെയ്തിരിക്കുകയാണ്. ആള് കുറച്ച് കാര്യങ്ങൾ ഇപ്പോ അതായത് താങ്കളെ പ്രതി എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ആള് ഇൻഡ്യൂഷൻ കുറച്ച് പ്രവർത്തിച്ചു തുടങ്ങി ആളിന് ആ ഒരു കാര്യം ഫീൽ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ വന്നിട്ടുള്ള മെസ്സേജ്. ഓക്കെ, എസ് കാർഡാണ്. കല്യാണം തീർച്ചയായിട്ടും വിവാഹം തീർച്ചയായിട്ടും നടക്കുന്നതാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, ആളിന് കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലാവുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, താങ്കളെ പ്രതിയാകാം. കുറെ റിപ്പീറ്റ് മെസ്സേജ് ആണ്. വിദ്യാ രജിയാണ്. പേഴ്സൺ കാണാൻ വരുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പേഴ്സൺ കാണാൻ വരുമോ? വിദ്യാ രജി. ഓക്കെ, വിദ്യാ രജിയാണ്. ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, എസ് കാർഡ് ആണ് വരുന്നത്. Okay, thank you angels. S card ആണ് വരുന്നത്. ഓക്കെ, ഒരു എസ് കാർഡ് ആണ് വന്നിട്ടുള്ളത്. Okay, thank you, thank you angels. Sajilaja AP volume ഹസ്ബൻഡിന്റെ അടുത്തേക്ക് എന്നാണ് പോവുക? അത് ആകെ ആ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ട് കേട്ടോ. സജിലജ AP ആണ്. ഹസ്ബൻഡിന്റെ അടുത്തേക്ക് എന്നാണ് പോവുക എന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ സജിലജ. ഓ, എ ഇയർ ഫ്രം now, ഒരു വർഷത്തിന്റെ ഉള്ളിൽ പോകും. പോസിറ്റീവ് ആയിട്ടിരിക്കുക, ആ ഒരു സമയം നന്നായിട്ട് പോസിറ്റീവ് ആയിട്ടിരിക്കുക, ഒരു വർഷത്തിന്റെ ഉള്ളിൽ പോകും എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. വിഷ്ണു യു ആണ്, ഏഞ്ചൽ ഗൈഡൻസ് ആണ്. വിഷ്ണു യു ആണ്, ഏഞ്ചൽ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പോസിറ്റീവ് ആയിട്ടിരിക്കുക. വിഷ്ണു യുവിന് കിട്ടിയിട്ടുള്ള ഏഞ്ചൽ മെസ്സേജ് പോസിറ്റീവ് ആയിട്ട് ഇരിക്കുക എന്നാണ് കേട്ടോ.
സനിലയാണ് പേഴ്സണ് സനിലയോടുള്ള ഫീലിങ്സ്. പേഴ്സണ് സനിലയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പേഴ്സൺ എന്താണ് സനിലയോടുള്ള ഫീലിങ്സ് എന്ന് നോക്കാം. ഓക്കെ, ആള് ഒരു ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷൻ ആയിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷന് ഒന്ന് മീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. Okay, thank you, thank you angels, thank you so much. 1268 Sreelakshmi B ആണ്. സെപ്റ്റംബറിൽ എനിക്ക് ജോബ് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സെപ്റ്റംബറിൽ ജോബ് കിട്ടുമോ? Thank you angels, thank you, thank you so much, thank you. ശരിയായിട്ടുള്ള പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ് കാർഡാണ് കേട്ടോ. ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട് തീർച്ചയായിട്ടും. അത് യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. ശരിയായിട്ടുള്ള പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി ഏഞ്ചൽസ് മെസ്സേജ് തന്നിട്ടുണ്ട് കേട്ടോ. 1268 ശ്രീലക്ഷ്മി ബിക്കാണ് കേട്ടോ. ആളിനോൾ ബ്ലോഗ്സ് ആണ്. എനിക്ക് സിംഗപ്പൂർ വർക്ക് ചെയ്യാൻ പോകാൻ പറ്റുമോ? സിംഗപ്പൂരിൽ പോകാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോ നീഡ് ടു വറി. ആ ഒരു ചോദ്യത്തിന്റെ നോ നീഡ് ടു വറി ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒന്നുകൂടി ആ ഒരു ചോദ്യത്തിന്റെ ആവശ്യം ഉണ്ടോ എന്നാണ് ഏഞ്ചൽസ് ചോദിക്കുന്നത് കേട്ടോ. നോ നീഡ് ടു വറി കാർഡും വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആണ്. ഈ ഒരു പ്രസന്റ് ടൈമിൽ ഒരു പക്ഷെ പോകാൻ കഴിഞ്ഞില്ല, ഈ ഒരു സമയത്ത് ട്രൈ ചെയ്യുന്നത് പോകാൻ കഴിയുന്നില്ലെങ്കിലും ഫ്യൂച്ചറിൽ പോകാനായിട്ടുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ആക്ഷൻ എടുക്കുക, അവിടെ ഒരു ആക്ഷൻ കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമായിട്ടുണ്ട്. ആക്ഷൻ എടുക്കുക. ഈ ഒരു സിംഗപ്പൂർ പോണതിന് വേണ്ടിയിട്ട് അവിടെ എന്താണോ ആക്ഷൻ എടുക്കാനുള്ളത് അത് എടുത്തോളാം കേട്ടോ. സോമേഷ് ഹെബിലിയാണ്. Anumol and Chandrasekhar past life connection ആണോ? സോമേഷ് ഹെബിലി എന്നാണ് കാണാൻ കഴിയുന്നത്.
Okay, thank you. ഒരു എസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. അതുപോലെ ഈ ഒരു ചോദ്യം ആവശ്യമുണ്ടോ എന്ന് കൂടി ചോദിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ക്ലാരിറ്റി കിട്ടുണ്ടാകാം. Okay, Somesh and Chandrasekhar Anumol past life connection ആണ് എന്നാണ് കാണിക്കുന്നത്. ഏഞ്ചൽസ് ഉറപ്പായിട്ടും ആ ഒരു മെസ്സേജ് ആണ് തരുന്നത്. നമസ്കാരം Nishi. Current angelic guidance for me and my twin flame journey. Okay, എന്താണ് നിഷിക്ക് ഏഞ്ചലിക് ഗൈഡൻസ് കിട്ടുന്ന, ഏഞ്ചൽസ് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. Thank you angels, thank you, thank you, thank you. Okay, ഒരു കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ആർക്കേഞ്ചൽ ഗബ്രിയലിനെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് വിളിച്ചോളുക. ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്ന് നന്നായിട്ട് പ്രോപ്പറായിട്ട് വയ്ക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ത്രോട്ട് ചക്ര ഒന്ന് അടപ്പായിരിക്കും, ഒന്ന് സ്റ്റോപ്പ് ആയിരിക്കും, ഒന്ന് സ്റ്റക്ക് ആയിരിക്കും. ഓക്കെ, അത് 3 മിനിറ്റ്സ് ത്രോട്ട് ചക്രയുടെ മന്ത്രം പറയുന്നതും വളരെ നല്ലതാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ട് എങ്കിൽ അതൊന്ന് കോംപ്രമൈസ് ചെയ്ത് പോകാനായിട്ട് നിഷിക്ക് മെസ്സേജ് ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ആ ട്വിൻ ഫ്ലെയിമുമായിട്ട് ചെറിയ കോൺഫ്ലിക്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കോംപ്രമൈസ് ചെയ്ത് പോകാനായിട്ട് വരുന്നുണ്ട്, പറയുന്നുണ്ട്. നെക്സ്റ്റ് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് കേട്ടോ. വളരെ സന്തോഷകരമായിട്ടുള്ള വളരെ ഹാപ്പി ചേഞ്ചസ് ആണ് ലൈഫിൽ വന്ന് ചേരാനായിട്ട് പോകുന്നത് കേട്ടോ. ലൈഫിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഘട്ടങ്ങൾ വന്ന് ചേരാൻ പോവുകയാണെന്ന് ഏഞ്ചൽസ് മെസ്സേജ് തരുന്നുണ്ട്. Thank you, thank you angels, thank you so much, thank you. സ്മൈലാണ്. Correct പാത്താണോ എന്റെ സ്പിരിച്വൽ ജേർണി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Like, thank you smile for like, thank you everybody for like and subscriptions, thank you so much. ഇപ്പോൾ കറക്റ്റ് പാത്തിലാണോ? ഇപ്പോൾ കറക്റ്റ് പാത്തല്ല എന്നാ ഞാൻ പറയുന്നത്. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്ത് തുടങ്ങിയോന്നറിയില്ല സ്മൈല്. ഒരു ഡയറക്ഷൻ കൂടി ഒരു ന്യൂ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ കൂടി കാർഡ് വന്നിട്ടുണ്ട്. അതെ സ്മൈല്, ഇപ്പൊ ചെറുതായിട്ട് എന്തോ ഒരു കാര്യം കൂടി എക്സ്ട്രാ ലൈഫിൽ ഇപ്പൊ ഒരു ചെറിയ ഒരു പാത്ത് ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പാത്ത് ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഡയറക്ഷൻ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. Okay, thank you, thank you so much. ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് കേട്ടോ.
ഒരു ലൈറ്റ് ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നെറ്റ് കട്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഉച്ചയ്ക്ക് മേലെ ഒരു പ്രാവശ്യം കൂടി വരാം കേട്ടോ. ഇപ്പോൾ കറണ്ട് ലൈറ്റ് അങ്ങ് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഒന്നും കൂടി വരുന്നതായിരിക്കും കേട്ടോ. ആ ഒരു സമയത്ത് നിങ്ങൾ നോക്കുക, ഇത് കൂടുതൽ നേരം നിൽക്കില്ല ഇത്. അതുപോലെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഹീലിങ്സ് ആവശ്യമാണെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ആർക്കെങ്കിലും ക്രിസ്റ്റൽസ് ചാർജ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ ഉച്ചയ്ക്ക് മേലെ അതൊരു 2-2:30 മണിക്ക് ഒന്നും കൂടി വരുന്നതായിരിക്കും കേട്ടോ. ഒരു ലൈറ്റ് പോയിട്ടുണ്ട്, അത് ഇടയ്ക്ക് വെച്ചങ്ങ് കട്ടായാൽ എനിക്കിത് കട്ടാക്കാനും കഴിയില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. എല്ലാവർക്കും thank you. പോസിറ്റീവായിട്ടിരിക്കുക. ഞാൻ ഉച്ചയ്ക്ക് മേലെ ഒന്നും കൂടി വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഇട്ടോളൂ കേട്ടോ. Thank you, thank you so much, thank you.